ഹലോ ഗൈസ്, ഹോസ്റ്റലിലേക്കൊക്കെ തിരിച്ചു വന്നിട്ട് ഒന്ന് സുഖമായി കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോഴാണ് കേട്ടോ മനസ്സിലായ നമുക്ക് കുറച്ച് ക്ലീനിങ്ങും പരിപാടികളൊക്കെ ഉണ്ടെന്ന്. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ബാഗൊക്കെ ഒന്ന് ഒതുക്കാം. ഇനി ഇത് നാളെ ചെയ്യാൻ പറ്റുന്ന ചെയ്യാന്ന് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൊല്ലങ്ങളോളം അവിടെ തന്നെ ഇരിക്കും. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഇത്തിരി പോലും മടിയില്ലാത്ത ഞാനായോണ്ടാണ് കേട്ടോ. അപ്പൊ പിന്നെ കയ്യോടെ ഇതൊക്കെ അങ്ങോട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഈ ഒരു ബാഗിലുള്ള സാധനങ്ങളൊക്കെ എന്തിനാണ് ഞാൻ ഇതിന് മാത്രം അങ്ങോട്ട് കൊണ്ടുപോകുന്നതെന്ന് എനിക്കും അറിയില്ല. വീട്ടിലൊക്കെ പോയിട്ട് നല്ല രീതിക്ക് സ്കിൻ കെയർ ഒക്കെ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വക സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ടുപോണത്. പക്ഷെ എന്താണോ വീട്ടിൽ ചെന്നാൽ ഞാൻ ഈ സാധനങ്ങളൊന്നും എടുക്കില്ലടാ. കുറെ എന്തൊക്കെയോ പ്രൊമോഷൻ ഒക്കെ കിട്ടിയത് ആർക്കെങ്കിലും ഒക്കെ കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പകുതിയും കൊണ്ടുപോയിണ്ടായിരുന്നത്. വീട്ടിൽ ചെന്നിട്ടാണെങ്കിലും ഇത് എടുക്കാനും കൊടുക്കാനുള്ള മടിക്ക് ഇത് അവിടെ തന്നെ വെച്ചു. പിന്നെ അതൊക്കെ നോക്കിയപ്പോ മനസ്സിലായി കുറച്ച് സാധനങ്ങൾ നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തിട്ടില്ല. അപ്പൊ വേഗം പോയിട്ട് അത് നമ്മുടെ അപ്പുറത്തുള്ള ഒരു കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നമ്മുടെ സാധനങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്.
ഇട്ടോ.
ഇതെല്ലാം കഴിഞ്ഞപ്പോ സമയം നല്ലപോലെ നേരം വൈകിണ്ടായിരുന്നു. രാവിലെ രണ്ട് ഉഴുന്നുവട കഴിച്ചിട്ട് വൈകുന്നേരം വരെ നമ്മൾ അതിലാണ് കേട്ടോ നിന്നിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുഡ് കുറച്ച് ലാവിഷാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എത്ര. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.